കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്ന് ഒരു ഓറഞ്ചിൻ്റെ തൈയും മാവും കൊണ്ടുപോയി. അപ്പോൾ എനിക്ക് വേണ്ടി ഓറഞ്ച് തൈ തെരഞ്ഞു പോയപ്പോൾ അവിടെ ഒരു കിളി മുട്ടയിട്ടിരിക്കുന്നൊരു കൂട്. അപ്പോൾ അതായിരുന്നു ഞാൻ എനിക്ക് വേണ്ടി സെലക്ട് ചെയ്ത തൈ. പക്ഷേ അപ്പോൾ ഓറഞ്ചിൻ്റെ ഈ കിളി പോകാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് വീണ്ടും വന്നിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. കിളി പോയോ, അവിടെ ഉണ്ടോ ഇല്ലെന്നൊക്കെ അറിയാം. ആ തൈയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് പലതരം മാവുകളും പ്ലാവുകളുമുള്ള ഒരു ഭാഗമാണിത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ തൈയുടെ അടുത്തേക്ക് പോവുകയാണ്. വഴി മകളൊക്കെ ഉണ്ട്. അതേ നിലത്തൊക്കെ മാങ്ങ കിടക്കണല്ലേ നല്ല. അപ്പോൾ ഈ കൂട്ടത്തിലാണ് ആ ഓറഞ്ചിന് തൈ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദേ തൈയുടെ അടുത്തെത്തി. അപ്പോൾ കൂടൊഴിഞ്ഞ ആ ഓറഞ്ച് തൈ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ തൈ ഇങ്ങ് എടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും ആ കൂടോട് കൂടെ കൊണ്ടുപോവാണ്. കണ്ടില്ലേ, അതൊരു ഇതിനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത് കൊണ്ട് വെക്കാൻ പോവാണ് കേട്ടോ. ഇതൊരു തൈയാണ് കേട്ടോ. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഓറഞ്ചിൻ്റെ മാവിൻ്റെ തൈ മേടിക്കാൻ വേണ്ടി അന്വേഷിച്ച് ചെന്നപ്പോൾ ഈ തൈ ആണ് ഞാൻ നോക്കിയത്. പക്ഷേ ഈ തൈയിൽ അന്നേരം ഇത് കണ്ടില്ലേ, ഒരു കിളിക്കൂടുണ്ടായിരുന്നു. രണ്ട് കുഞ്ഞുങ്ങൾ അതിനകത്തുണ്ടായിരുന്നു. അവർ വിരിഞ്ഞ് പോയതിന് ശേഷം ഞാൻ ബുക്ക് ചെയ്ത് നിർത്തി. അണ്ട് ഇന്നലെയാണ് കൊണ്ടുവന്നത്. ഇന്നിപ്പോൾ റീപ്ലാന്റ് ചെയ്തു. കാരണം ആ കിളി പറന്നു പോയി.